നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിലും പതിവ് പോലെ മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി തകർപ്പൻ പ്രകടനമാണ് സൂപ്പർ സ്ട്രൈക്കറായ Erling Haaland നടത്തുന്നത്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ 14 ഗോളുകൾ നേടിയ അദ്ദേഹം തന്നെയാണ് ടോപ്പ് സ്കോറർ പട്ടം ഇപ്പോൾ അലങ്കരിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലും യുവേഫ ചാമ്പ്യൻസ് ലീഗിലും അതുപോലെ തന്നെ യൂറോപ്പിലെ ടോപ്പ് 5 ലീഗിലുമൊക്കെ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരമായി മാറാൻ Erling Haaland ഇന് കഴിഞ്ഞിരുന്നു. പക്ഷേ എന്നിട്ടും ഫിഫ ബെസ്റ്റ് പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചില്ല എന്നുള്ളത് ഫുട്ബോൾ ആരാധകർക്കിടയിൽ വലിയ ഞെട്ടലുണ്ടാക്കിയിരുന്നു. ഏതായാലും താരത്തെ പ്രശംസിച്ചുകൊണ്ട് ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകനായ Pep Guardiola ഒരിക്കൽ കൂടി രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ഒരു അസാധാരണമായ താരമാണ് Erling Haaland എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഹാലൻഡിന്റെ ഗുണങ്ങൾ Pep വിശദീകരിക്കുകയും ചെയ്തു. മാഞ്ചസ്റ്റർ സിറ്റി പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Haaland അത്ഭുതപ്പെടുത്തുന്ന താരമാണ്. ഞാൻ അദ്ദേഹത്തിൽ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അദ്ദേഹം ഒരിക്കലും മത്സരത്തിൽ നിന്നും പുറത്താവില്ല. അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയാലും അദ്ദേഹം നിരാശനാവില്ല. എവിടെ പന്ത് ലഭിക്കും എന്നത് ഒരു മികച്ച സ്ട്രൈക്കർക്ക് പെട്ടെന്ന് അറിയാവുന്ന ഒരു കാര്യമാണ്. Haaland ഇന് ആ ഒരു കഴിവുണ്ട്. അദ്ദേഹം എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള താരമാണ്. അദ്ദേഹം ഇവിടെ വളരെയധികം കംഫർട്ടബിൾ ആണ്. അതുകൊണ്ടാണല്ലോ കിരീടങ്ങൾ ലഭിച്ചത്. ഇതാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പരിക്കിന്റെ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഈ സീസണിലെ പല മത്സരങ്ങളും Haaland ഇന് നഷ്ടമായിരുന്നു. ഏറ്റവും ഒടുവിൽ ഡിസംബർ 7-ാം തീയതിയാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അദ്ദേഹം കളിക്കളത്തിലേക്ക് തിരിച്ചെത്താത്തത് തീർച്ചയായും സിറ്റിയെ സംബന്ധിച്ചിടത്തോളം വലിയ ക്ഷീണം ചെയ്യുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.